Tarot Healing with ശ്രീരുദ്രയിലേക്ക് ഏവർക്കും സ്വാഗതം. തുലാം രാശിക്കാരുടെ ഈ ആഴ്ചയെക്കുറിച്ചുള്ള റീഡിംഗ് ആണ്. ഈ റീഡിംഗ് ഒരു പക്ഷേ നിങ്ങൾ ചിലർക്കെങ്കിലും റെസനേറ്റായി എന്ന് വരാം. അതുകൊണ്ട് ഈ റീഡിംഗ് നിങ്ങൾ മുഴുവനായിട്ടും കാണുക. ആദ്യമായി നമുക്ക് ലഭിച്ചിരിക്കുന്നത് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന കാർഡാണ്. നിങ്ങളുടെ കരിയറിൽ ഇപ്പോൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു ഇൻകം ലഭിക്കുന്നില്ല. പല രീതിയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കാം. അതിന് തക്ക പ്രതിഫലം വരാനായിട്ടുള്ളൊരു കാത്തിരിപ്പിലാണ് നിങ്ങൾ. ലോങ് ടേം ഇൻവെസ്റ്റ് ചെയ്യണമെന്നാണ് യൂണിവേഴ്സ് ഈ കാർഡിലൂടെ നിങ്ങളോട് നിർദ്ദേശിക്കുന്നത്. അത് നിങ്ങളുടെ കഴിവ്, അതായത് നിങ്ങളുടെ ഏരിയ, വിദ്യാഭ്യാസം അതെന്താണോ അതിലേക്ക് ശ്രദ്ധിച്ചുള്ള ഒരു പ്രവർത്തനം നിങ്ങൾക്ക് കാഴ്ചവെക്കാം. പൊതുവേ തുലാം രാശിക്കാർ വാണിജ്യപരമായ കാര്യങ്ങൾ ചെയ്യാനുള്ള നിങ്ങളുടെ കഴിവ് ഏറ്റവും മുന്നിലാണ്. ആ രാശി സിമ്പൽ കൂടി അതാണ് കാണിക്കുന്നത്. വാണിജ്യ വ്യവസായ മേഖലകളിൽ ഇൻട്രസ്റ്റ് ഉള്ളവരാണ് നിങ്ങളെങ്കിൽ വിജയം തീർച്ചയായും നിങ്ങളുടേതാണ്. പെൻറ്റക്കിൾസ് ഭൗതികതയെ സൂചിപ്പിക്കുന്നുണ്ട്, കൂടാതെ ഹെൽത്തിനെയും. പുതിയ മാർഗങ്ങൾക്കായി ചിന്തിക്കുന്നതും പദ്ധതികൾ തയ്യാറാക്കാനുമുള്ള ഒരു ഘട്ടമാണിത്. നിങ്ങളെ കാത്ത് വലിയ സാധ്യതകളാണുള്ളത്. ഇഷ്ടമുള്ള വഴി തിരഞ്ഞെടുക്കുക. പക്ഷേ ആഗ്രഹം മാത്രം പോരാ, തീരുമാനവും ആവശ്യമാണ്. പോസിറ്റീവായൊരു കാർഡാണിത്. സംതൃപ്തിയുള്ള ഒരു ദിശയിലേക്കാണ് തീരുമാനമെന്ന സൂചന ഈ കാർഡിലൂടെ ലഭിക്കുന്നുണ്ട്. ഡെവിൾ എന്ന കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങളിപ്പോൾ ചില ആശയങ്ങളിലോ ശീലങ്ങളിലോ കുടുങ്ങിയിരിക്കാമെന്ന് കാണുന്നു. അതൊരു പക്ഷേ ആത്മവിശ്വാസക്കുറവോ ഭയമോ ലാഭേച്ഛയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിക്കാനുള്ളൊരു മനസ്സോ ആവാം. ഇതിൽ നിന്നും മാറി നിൽക്കുക. ഈ ബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ ബലം ഉപയോഗിച്ച് നിങ്ങളുടെ ചുറ്റുപാടുകളെ കൈകാര്യം ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ടു ഓഫ് വാൻഡ്സ് നൽകുന്നത് പുതിയ മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കാൻ, പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ, ഇതിൻ്റെയൊക്കെ സാധ്യതയെക്കുറിച്ചിട്ടാണ്. അത് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഘട്ടമാണിത്. കരിയർ സ്റ്റെബിലിറ്റിക്ക് ആവശ്യമായ വഴി കണ്ടെത്തുക. അതും ഉള്ളിൽ അടക്കി വയ്ക്കരുത്, പ്രവർത്തിക്കുക, കണ്ടെത്തുക. നയൻ ഓഫ് പെൻറ്റക്കിൾസ് നൽകുന്ന സൂചന നിങ്ങളുടെ ഹാർഡ് വർക്ക് കൊണ്ട് സാമ്പത്തിക ഉന്നതി, സ്വാതന്ത്ര്യം, സമൃദ്ധി എന്നിവ നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നാണ്. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ട് എന്നാണ് ഈ കാർഡ് നൽകുന്ന സൂചന. പ്രത്യേകിച്ച് സാമ്പത്തിക സംതൃപ്തിക്കായുള്ള ദിശയിലേക്കാണ് നിങ്ങളുടെ നീക്കമെന്നും കാണാൻ സാധിക്കുന്നുണ്ട്. ത്രീ ഓഫ് കപ്സ് പറയുന്നത് അതിലൊക്കെ വേണ്ട പിന്തുണ നിങ്ങളുടെ സുഹൃത്തുക്കൾ വഴിയും കുടുംബ അംഗങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ആഘോഷവും സമാഗമവും സൂചിപ്പിക്കുന്ന ഒരു കാർഡാണിത്. ഫലം കൊയ്ത് വിജയം ആഘോഷിക്കാനുള്ളൊരു സമയം ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ നിക്ഷേപങ്ങൾക്ക് ഫലം ലഭിക്കും. പക്ഷേ മനസ്സ് ഉറപ്പാക്കി വയ്ക്കുക. മനസ്സിൻ്റെ ദൗർബല്യങ്ങൾക്കോ ആശങ്കകൾക്കോ അടിമയാകരുത്. പുതിയ പദ്ധതികൾക്കായുള്ള ശ്രമം തുടരുക. സാമ്പത്തിക പുരോഗതി, ആത്മവിശ്വാസം ഇവ നിങ്ങൾക്ക് ലഭിക്കും. സുഹൃത്ത് സമാഗമവും കുടുംബ ബന്ധങ്ങളിലെ ഊഷ്മളതയും നിങ്ങൾക്ക് ലഭിക്കും.
അതുകൂടാതെ എന്തായാലും നിങ്ങൾ തുലാം രാശിക്കാരാണെങ്കിൽ ഈ ആഴ്ച ആത്മവിശ്വാസവും സഹനവും കരുത്തും കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശക്തി ജഗദീശ്വരൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നൽകും. നിങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ശക്തിയെ നിങ്ങൾ തിരിച്ചറിയുക. കാലം നിങ്ങൾക്ക് അനുകൂലമാകും. വിശ്വസിക്കുക, പ്രവർത്തിക്കുക. വിജയത്തിൻ്റെ വാതിൽ നിങ്ങളുടെ മുൻപിൽ തുറന്നിരിക്കുകയാണ്. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ടാകും. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് മുന്നോട്ടുള്ള എൻ്റെ യാത്രയിൽ എനിക്ക് ഏറ്റവും അത്യാവശ്യമാണ്. അടുത്തൊരു റീഡിങ്ങിലൂടെ കാണുന്നതുവരെ ഏവർക്കും ശുഭകരമായ ഒരു ആഴ്ച ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.